അപ്പം എനിക്കും ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്.
തീർച്ചയായിട്ടും.
അതായത് നിങ്ങളിപ്പോൾ 2.5 വർഷം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇവിടെ വന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ എന്താണ് റീസൺ, എന്താണ് ആ ഒരു അട്രാക്റ്റ് ചെയ്യിപ്പിക്കുന്നത് നിങ്ങളെ ഇവിടെ എത്താൻ?
ആ, അത് ശരിക്ക് നമ്മളീ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയുന്നുണ്ടാവും. നമ്മളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെ ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. ഇനി ഈ കാണുന്ന ആ ഒരു ഭൂമി നമ്മളിനി അടുത്ത വർഷം വരുമ്പോൾ ഇത് ഫോറസ്റ്റ് ആയിരിക്കും, ഇവിടെയൊക്കെ മരങ്ങളായിരിക്കും. ഇത് തട്ടിക്കൊടുത്തിട്ട് വേണം അവർക്ക് പോകാൻ അല്ലേ? ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് wayanad സുൽത്താൻ ബത്തേരിക്കടുത്ത് chettiyalathur എന്ന് പറയുന്ന സ്ഥലത്തുള്ളത്. സ്ഥലം എത്തിയിട്ടില്ല, സ്ഥലം തേടി പോവാണ്. നമ്മൾ 2.5 വർഷം മുന്നേ ഇവിടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് കാടിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന കുറച്ച് കുടുംബങ്ങളെ തേടിയിട്ട് നമ്മൾ ഇതുവഴി പോയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് 2.5 കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കുട്ടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഇദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്താം. നമസ്കാരമുണ്ട്, എന്താണ് വിശേഷങ്ങൾ?
ഹായ്, നല്ല വിശേഷം, സുഖമായി.
സുഖാണ്. ഇദ്ദേഹം നമ്മുടെ അപ്പുമാഷിൻ്റെ മോൻ്റെ മോനാണ്, കൊച്ചുമോനാണ് അല്ലേ?
അതെ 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 അതെ, ആണാണ്.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മുടെ സഞ്ജു വന്നിട്ടുണ്ടായിരുന്നു. സഞ്ജു എന്നാണ് പേര്. അപ്പോൾ അപ്പുമാഷിനെ അറിയാത്തവരോട് വേണ്ടി പറയാണ്, അപ്പുമാഷ് എന്ന് പറയുന്ന വ്യക്തി കാടിൻ്റെ ഉള്ളിലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം എത്ര കുടുംബമുണ്ട് അവിടെ?
ഇപ്പം നമ്മളൊരു 6 to 7 ആളുള്ളൂ.
ഉള്ളൂ, വെറും 7 കുടുംബമുള്ളൂ. എത്ര കുടുംബം വരെ ഉണ്ടായിരുന്നു ആ കാടിൻ്റെ ഉള്ളിൽ?
ആണാണ്. ഒരു 60+ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പോൾ കുറേ പേര് അവിടുന്ന് ഒഴിഞ്ഞു പോയി. അതായത് ഗവൺമെൻറ് പറഞ്ഞിട്ട് താല്പര്യമുള്ളവർക്ക് മാത്രം ഒഴിയാം.
ആഹാ, ഒഴിഞ്ഞു പോയി പറഞ്ഞാൽ ഗവൺമെൻറ് ഒഴിയാൻ പറഞ്ഞ് ഒഴിഞ്ഞു, ഒഴിയാം. ഇപ്പോൾ അങ്ങനെ എത്ര ലക്ഷം രൂപ കൊടുത്താലും ഒഴിയില്ല എന്ന് പറയുന്ന ഒരു 7 കുടുംബം അവരുണ്ട് അവിടെ. അവരെ തേടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അപ്പുമാഷിനെ കുറിച്ചിട്ട് അറിയാത്തവരോട് പറയാണ്, ഈ കാടിൻ്റെ ഉള്ളിലായിരുന്നു അദ്ദേഹം ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ജനിച്ചതൊക്കെ അദ്ദേഹം അവിടെ തന്നെ ആയിരുന്നു. അപ്പോൾ അദ്ദേഹം സ്കൂളിൽ പോയിരുന്നത് എത്ര കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ്
ചാച്ചൻ പഠിച്ചത് സുൽത്താൻ ബത്തേരിയിലായിരുന്നു. അപ്പോൾ 16 to 17 kilometre നടന്നു പോയിട്ടാണ് പഠിച്ചത് ആ ഒരു സമയത്ത് അല്ലേ?
ആ പഠിച്ചിരുന്നത്? അതെ. അപ്പോൾ ആ കഥയൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം 1.5 വർഷം മുന്നേ നമ്മളോട് വിട പറഞ്ഞു. അപ്പോൾ അതിനുശേഷം ഈ 2.5 വർഷത്തിന് ശേഷം ഇപ്പോൾ ആ ഒരു ഗ്രാമം എന്താണ് അവസ്ഥ എന്നറിയാൻ നമ്മൾ ഒന്നുകൂടിയും പോവാണ്. അദ്ദേഹം അവിടെ ഒരു സ്കൂളൊക്കെ കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. ആ സ്കൂൾ കൊണ്ടുവരാൻ കാരണം അദ്ദേഹത്തിൻ്റെ മോന് ഇതേപോലെ തന്നെ കാട്ടിലൂടെ യാത്ര ചെയ്തിട്ടാണ് സ്കൂളിൽ പോയിട്ട് കൊണ്ടിരുന്നിരുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് ആനയുടെ അക്രമം കൊണ്ട് അല്ലേ വിട പറയായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു.
അതെ, വിട പറയായിരുന്നു.
അപ്പോൾ അതിന് ശേഷം അദ്ദേഹം ഒരു സ്കൂൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ഒരുപാട് പോരാട്ടങ്ങൾക്കൊടുവിൽ ഗവൺമെൻറ് സ്കൂൾ തന്നെ കൊണ്ടുവന്നു. ഇതാ 2.5 കിലോമീറ്റർ അങ്ങോട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ സ്കൂളിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ആ ഒരു സ്കൂളിൽ കുറേ കുട്ടികളൊന്നുമില്ല. ഇപ്പം എത്ര കുട്ടികളുണ്ടാവും?
ഇപ്പോൾ ഒരു 10 to 15 പിള്ളേരെ ഉണ്ടാവത്തുള്ളൂ സ്കൂളിൽ.
ഉണ്ടാവുള്ളൂ. ഈ 15 കുട്ടികൾക്ക് എത്ര ടീച്ചേഴ്സ്?
ഒരു 3-4 ടീച്ചേഴ്സ് എപ്പോഴും വന്ന് പോകാറുണ്ട്.
ആ ഉണ്ടല്ലേ. അപ്പോൾ എപ്പോഴേലൊക്കെയാണോ ടീച്ചേഴ്സ് വരിക? അങ്ങനെയാണോ വരുമല്ലേ?
ടീച്ചേഴ്സ് അധികം ദിവസങ്ങളിലും വരാറുണ്ട്.
അപ്പോൾ അങ്ങനെയാണ്. എന്തായാലും നമ്മൾ അങ്ങനെ അങ്ങോട്ട് തേടി പോവാണ്. ട്രൈബൽസ് അല്ലേ അവിടെ കൂടുതലുള്ളത്?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അവരൊരു 50+ ഫാമിലീസ് ഉണ്ട്.
ഉണ്ടല്ലേ. അപ്പം എന്തായാലും നമ്മൾ അവരെ തേടി പോവാണ്. ഇതുവഴി അങ്ങോട്ട് യാത്ര ചെയ്താൽ 2.5 കിലോമീറ്റർ കാട്ടിലൂടെ, കൊടും കാടിലൂടെ യാത്ര ചെയ്താൽ ആ ഗ്രാമത്തിലേക്ക് എത്താം. ആ ഗ്രാമത്തിൽ ഇന്നു വരെ കറണ്ട് പോലും എത്തിയിട്ടില്ല കേട്ടോ. ഇല്ലല്ലോ,
കറണ്ട് ഇല്ല, നെറ്റ്വർക്ക് കുറവാണ്, അങ്ങനെ വേറൊരു ലോകം തന്നെയാണ്.
വേറെ ലോകം. അതായത് ഫോൺ ഉപയോഗിക്കാത്ത, കറണ്ട് ഇല്ലാത്ത ഒരു ലോകം ആണ്.
ആ ഒരു ഹെവനാണ്.
എന്തായാലും നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ദാ സുഹൃത്തുക്കളെ, നമ്മൾ അവിടുന്ന് വണ്ടി എടുത്ത് ഇങ്ങനെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 5 മിനിറ്റ് ഓടിക്കഴിഞ്ഞു. അപ്പോൾ നമ്മളിത് ആ ഒരു കാട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാണ്, ആ ഒരു ഗ്രാമത്തെ തേടി ഇങ്ങനെ യാത്ര ചെയ്യാണ്. ഇവിടെ ചീവീടുകളുടെ ശബ്ദം മാത്രം എന്ന് പറയില്ലേ, ആ രൂപത്തിൽ മരങ്ങളൊക്കെ ഇങ്ങനെ കട്ടപ്പുഴങ്ങി വീണ് കിടക്കുന്നത് കാണാം. അപ്പോൾ ഇങ്ങോട്ട് പെട്ടെന്നൊന്നും ആർക്കും വരാൻ പറ്റില്ല. കാരണം ഇങ്ങോട്ട് കടക്കണമെങ്കിൽ അവിടെ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ സഞ്ജു ഉള്ളത് കൊണ്ട് എനിക്കിങ്ങോട്ട് വരാൻ പറ്റുന്നു എന്ന് മാത്രം കേട്ടോ. സഞ്ജു, ശരിക്ക് ഇവിടുന്ന് ഉള്ളിലേക്ക് പെട്ടെന്ന് ആരെയും അങ്ങനെ കയറ്റി വിടില്ല അല്ലേ?
അതെ, പറഞ്ഞു. ഇല്ല ഇല്ല, അതായത് ഉള്ളിലേക്കെന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ ഒരു ഫാമിലീസ് അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ.
ആ ആ ആ പറ്റുള്ളൂ പറ്റുള്ളൂ. ഓ ഓ ഓ ആ ഇങ്ങോട്ട് നോക്കിയേ, ഒരു മരം നടു റോട്ടിൽ അങ്ങോട്ട് പുഴങ്ങി വീണപ്പോൾ ഇവിടെ നോക്കിയേ, ആ ഒരു വണ്ടിക്ക് പോകാൻ വേണ്ടി മാത്രമായിട്ട് ആ മരം കട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്നത് കാണാം.
അല്ലാണ്ട് അൺനോൺ ആൾക്കാർക്ക് ഇവിടെ പോകാൻ പറ്റത്തില്ല. ഉണ്ടല്ലോ. അപ്പോൾ
ഇതൊക്കെ ശരിക്കും ആരാ ചെയ്യുന്നത്? നമ്മൾ തന്നെയാണോ?
ഇത് നമ്മൾ തന്നെയാ ചെയ്യുക, റോഡ് ബ്ലോക്ക് ആവുന്ന സമയത്ത്.
അതെ അല്ലേ, കാരണം നമ്മളല്ലാതെ വേറെ ആരും ഇതിലില്ല അല്ലേ. അപ്പൊ സഞ്ജു, ശരിക്കും ഈ ഒരു കൊടും കാടിലൂടെയാണ് നമ്മൾ എല്ലാ ദിവസവും സ്കൂൾക്കൊക്കെ പോയിരുന്നു പറഞ്ഞു, അതും നടന്നിട്ട് അല്ലേ?
അതെ, പറഞ്ഞു. അതെ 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 അതെ.
അപ്പോ ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ മൃഗങ്ങളെ കണ്ടിട്ടുണ്ടോ?
മൃഗങ്ങളെ കണ്ടിട്ടുണ്ട്.
ആ
അതായത് ആനയൊക്കെ എന്തായാലും ഉണ്ടാവും, അതൊക്കെ ഇവിടെ കോമൺ ആണ്.
ആ ആ ആ ആ
ഈ കാട്ടിൽ ആന, മാന്, അങ്ങനെയുള്ള മൃഗങ്ങളെയൊക്കെ ഇഷ്ടംമാതിരി കണ്ടിട്ടുണ്ട് ആ സമയത്തൊക്കെ.
കണ്ടിട്ടുണ്ട്. ആ ആ ഹാ ഹാ അപ്പൊ ഒന്നും നമ്മൾ ഉപദ്രവിക്കാനൊന്നും വരില്ല.
ഇല്ല ഇല്ല.
ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പൊ ഒരു സ്ഥലത്ത് ഇങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പോൾ സഞ്ജു പറയായിരുന്നു, ഇവിടെ വെച്ചിട്ട് സഞ്ജു പുലി കണ്ടിട്ടുണ്ടായിരുന്നു. എവിടെ വെച്ചിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നു?
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മെൻഷൻ ചെയ്ത മാതിരി ഇപ്പം നമ്മൾ ട്രാവൽ ചെയ്യാണല്ലോ, അപ്പോൾ ആ ഒരു ഇത് വന്നപ്പോൾ അങ്ങനെ പറഞ്ഞതാ.
ആ അതെ, ആ
ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ കണ്ടത്.
പുലിനെ
അതായത് ഞാൻ രാവിലെ ഒരു 6:30 ആകുമ്പോൾ സ്കൂളിൽ പോകുന്ന സമയത്ത് അങ്ങനെ
ആ ഈ ഒരു ഭാഗത്ത് ക്രോസ് ചെയ്യായിരുന്നോ?
ക്രോസ് ചെയ്യുന്ന സമയത്ത്.
അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? പിള്ളേർ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഒറ്റയ്ക്കാ.
ഒറ്റക്കായിരുന്നു. അപ്പോൾ ദാ സുഹൃത്തുക്കളെ, നമ്മൾ ആ chettiyalathur എന്ന് പറയുന്ന ആ ഒരു സ്വർഗ്ഗഭൂമിയിൽ എത്തിയിരിക്കുകയാണ്. കാട്ടിലൂടെ 2.5 കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് ഞാൻ സഞ്ജു അവിടെ എത്തിയിരിക്കുകയാണ്. ആ കാണുന്നതാണ് ഗേറ്റ്. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയാൽ കാടിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് നോക്കിയാൽ മരങ്ങളൊക്കെ നിൽക്കുന്നത്. അതായത് ആ മരമൊക്കെ നോക്കിയാൽ വേരുകളൊക്കെ ചുറ്റപ്പെട്ട് എത്രയോ വർഷങ്ങൾക്ക് മുന്നേ വന്ന വേരുകളായിരിക്കാം. പക്ഷെ നല്ലൊരു ഭംഗിയുള്ള ഒരു വേരല്ലേ, എത്രയോ വർഷങ്ങളായിട്ടുണ്ടാവില്ലേ?
അതെ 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 അതെ, ഇതൊരു 100+ എന്തായാലും ആയിട്ടുണ്ടാവും.
ആയിണ്ടാവും. അപ്പോൾ ശരിക്ക് ആദ്യകാലത്തൊന്നും വണ്ടി വന്നിരുന്നില്ല കേട്ടോ, 4 വീൽ ഡ്രൈവ് മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
അതെ അതെ,
ഇപ്പോൾ എന്ന് പറയുന്നത് ഈ റോട്ടിൽ ഈ കല്ലൊക്കെ വിരിച്ചത് കൊണ്ട് വരുന്നുണ്ട്.
എല്ലാ വണ്ടികളും വരും.
ഈ മരം ഒന്ന് കാണിച്ചു കൊടുത്ത്, രണ്ട് മരം കേട്ടോ, ഒരു മരം മറ്റൊരു മരത്തെ ചുറ്റപ്പെട്ട് രണ്ടും ഒന്നായിട്ട് കാണുന്ന ഒരു മരം നോക്കിയേ. എന്ത് മരമാണെന്ന് ചോദിക്കരുത്, അതൊന്നും അറിയില്ല.
ചോദിക്കരുത്,
ആണ് ആണ്. ഈ ഒരു ജീവിതം അത് എവിടെ പോയാലും കിട്ടില്ല.
ആണാണ്, എവിടെ പോയാലും കിട്ടത്തില്ല.
ബാംഗ്ലൂരൊക്കെ ആയിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ സുൽത്താൻ ബത്തേരി ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് എന്താണ് ചെയ്യുന്നത്?
ഞാൻ interior designer and civil engineer ആണ്.
അതെ അല്ലേ. ഇവിടെ റേഞ്ച് ഒന്നുമില്ലല്ലോ,
നെറ്റ്വർക്ക് ഭയങ്കര കുറവാണ് ഇവിടെ.
കുറവാണ്.
ആണാണ്.
കറണ്ട് ഇന്നവരെ എത്തിയിട്ടില്ല.
ഇല്ല ഇല്ല.
കറണ്ടിനൊക്കെ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, അപേക്ഷിച്ചിരുന്നു. കറണ്ട് പാസ്സായതാ.
ആ,
പിന്നെ ഇവിടുന്ന് ഒഴിപ്പിക്കൽ, ആ ഒരു ഒഴിപ്പിക്കൽ, ആ ഒരു റീസൺ കാരണമാണ് എല്ലാത്തിനും ബ്ലോക്ക് ആയിരിക്കുന്നത്. കാരണം
ഇനി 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 ഒരു സപ്പോർട്ട് ഇവിടെ ഇങ്ങോട്ടുണ്ടാവില്ല ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്. കാരണം അത് സ്റ്റോപ്പ് ആയതുകൊണ്ട് തന്നെ അല്ലേ.
ആണ് ആണാണ്, തീരെ സപ്പോർട്ട് വളരെ കുറവാണ്.
കറണ്ട് ആണെങ്കിലും റോഡാണെങ്കിലും. നമുക്ക് എത്ര ഏക്കർ സ്ഥലം ഉണ്ടാവും?
നമുക്ക് വന്നിട്ടൊരു എന്തായാലും നമ്മളുടെ ഫാമിലിക്ക് വന്നിട്ട് ഒരു 50 ഏക്കേഴ്സ് സ്ഥലമുണ്ട്.
ഉണ്ട്, ഒരു 50 ഏക്കർ സ്ഥലം ഉണ്ടാവും.
ആ
അപ്പോൾ ഇവിടെ ഇപ്പോൾ ആളുകളിങ്ങനെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു.
ആ,
ഈ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഫോറസ്റ്റായി മാറിക്കൊണ്ടിരിക്കുന്നു, അതായത് കാടായി മാറിക്കൊണ്ടിരിക്കുന്നു.
മാറിക്കൊണ്ടിരിക്കും. അതെ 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 അതെ.
അതായത് ഈ ഒഴിപ്പിക്കുന്നത് വെറുതെ അല്ല, ഒരു അതെ.
അത് ഫോറസ്റ്റ് ആയിട്ട് മാറും.
അപ്പോൾ അവർക്ക് ഒരു ഫണ്ട് കൊടുക്കും.
അതെ.
ഒരു ഫാമിലിക്ക് എത്ര രൂപ കൊടുക്കും അതിനെക്കുറിച്ച്
ഒരു ഫാമിലിക്ക് ഒരു 10 to 15 lakhs ആണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്?
അതെ. അതിൽ 18+ ഏജ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും സെയിം എമൗണ്ട്.
നമ്മളൊരിക്കലും ഒഴിപ്പിക്കാനുള്ള അധികാരമില്ല, പക്ഷേ നമ്മളോട് പറയാണ് അല്ലേ.
ഇല്ല ഇല്ല, നമ്മളുടെ ബ്രിട്ടീഷ് പട്ട ആയതുകൊണ്ട്.
ആ ബ്രിട്ടീഷ് പട്ടയാണ്, അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായ പട്ടയാണ് ഇപ്പോൾ നമ്മുടെയൊക്കെ ഉള്ളത്.
ആണാണ് ആണാണ്, ആ സമയത്തുള്ള പ്രോപ്പർട്ടിയാണിത്.
അതെ,
ആ, അപ്പം അതുകൊണ്ട് നമ്മൾക്ക് അവർ ഫോഴ്സ് ചെയ്തിട്ട് ഒഴിപ്പിക്കാൻ പറ്റത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമുക്ക് ഇവിടുന്ന് പോകാനുള്ള താല്പര്യം വളരെ കുറവാണ്.
ആ കുറവാണ്. അപ്പോൾ ശരിക്കും നമ്മളിങ്ങനെ എന്താ പറയുക, നമ്മുടെ chettiyalathur ഗ്രാമത്തിലേക്ക് ഇങ്ങനെ പ്രവേശിക്കാൻ പോവാണ്. അപ്പോഴാണ് കുറേ പൂക്കളുണ്ട് കേട്ടോ. ഈ പൂക്കളെന്ന് പറഞ്ഞാൽ ഇതൊന്നും വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതല്ല, അല്ല അങ്ങോട്ട് നോക്കി എന്ത് ഭംഗിയാ നോക്കിയേ.
അല്ല അല്ല, നാച്ചുറലി ഉണ്ടാവുന്ന.
ഇത് ശരിക്കും അടുത്തേക്ക് കാണിക്കുമ്പോഴാകും അതിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ കിട്ടുന്നുണ്ടാവും. നല്ല ഭംഗിയുള്ള കുറേ പൂക്കൾ കാണാം. ഇതാ കൊണ്ട് കുറച്ച് പിള്ളേർ. ഹലോ ഹലോ ഹലോ, ഒരു മിനിറ്റ്.
ഷിജു എങ്ങോട്ടാ
ആ, നമ്മുടെ നാട്ടുകാരല്ലേ?
എങ്ങോട്ടാ? ഇവര് വീഡിയോ ഒക്കെ എടുക്കുന്ന, യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഉള്ള ആൾക്കാരാ.
പേരെന്ന് പറഞ്ഞേ.
പേര് സുബിൻ.
സുബിൻ പേരെന്ന് പറഞ്ഞേ.
ശ്രീശ്യാം.
ഇങ്ങോട്ട് വാ, ഒരു കാര്യം ചോദിക്കാനാണ്.
ഷിജു പോവല്ലേ?
പോലെ മൂന്ന് പേര് ഓടി രക്ഷപ്പെട്ടു കേട്ടോ. എവിടെ പോണു നിങ്ങള്?
ഞങ്ങൾ ചങ്ങല ചങ്ങല.
ആ ചങ്ങല ഗേറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്റ്റോപ്പ്, ബസ് സ്റ്റോപ്പ്.
ചങ്ങല എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ പേരാ? ആ സ്ഥലത്തേക്ക് നമ്മൾ വരുമ്പോൾ ഉള്ള സ്ഥലത്തേക്കല്ലേ?
ആ
എന്താ അവിടെ എന്തായിരുന്നു?
അവിടെ വിരുന്നുകാരെ കൂട്ടാൻ പോവാ.
വിരുന്നാരെ കൂട്ടാൻ. അത് ഞാൻ പറഞ്ഞത് ഓടി വന്നങ്ങോട്ട് കയറാൻ പറ്റില്ല. നമ്മളെ സഞ്ജു കൊണ്ടുവന്ന പോലെ തന്നെ ഇവരുടെ ആരോ വന്നിട്ടുണ്ട്, അവരെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ് അല്ലേ? നിങ്ങൾ കൊണ്ടുവന്നാലേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ അല്ലേ?
ആ.
അപ്പം ഞാൻ ചോദിക്കുന്നത് ഇങ്ങോട്ട് 2.5 കിലോമീറ്റർ ഉണ്ട്, അങ്ങനെ നടന്നിട്ട് ഇങ്ങനെ പോവാ. നമ്മൾ പഠിക്കുന്നത് ഇവിടെ?
ഞാനോ?
ആ, ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
രാജീവ് ഗാന്ധി. ഇവിടുന്ന് അറിയില്ല.
അതില്ല. അവിടെ നിന്നിട്ട് പഠിക്കുകയാണ്, ഹോസ്റ്റലിലാണ്.
ആ ആ.
അവിടെയാണോ ഇഷ്ടം അതോ നമുക്ക് ഈ ഒരു ഗ്രാമത്തിലാണോ ഇഷ്ടം?
ഈ ഗ്രാമത്ത്.
ആണ്. എന്താണ് അങ്ങനെ പറയാൻ കാരണം?
പുറത്ത് പോയാൽ ഇവിടെ തന്നെ കാട്ടി സുഖം വേറെ എവിടെ കിട്ടില്ല.
എന്താണ് അത്രമാത്രം ഒരു സുഖം? കാരണം നിങ്ങളുടേതായ ഒരു ലോകം, എവിടെയും ഓടിച്ചാടി നടക്കാൻ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ, അതുകൊണ്ടൊക്കെയാണോ?
ആ.
ആണോ?
പുറത്ത് പോയി കഴിഞ്ഞാൽ അതിലിതിലൊക്കെ വീടുണ്ടാവും. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊച്ചിട്ട് നടക്കുമ്പോൾ അവർ ചീത്ത പറയും. പക്ഷേ ഇവിടെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സൗണ്ടൊക്കെ ഇട്ടിരിക്കുമ്പോൾ ചീത്ത പറയും. ഇവിടെ ആകുമ്പോൾ ഒരു ശബ്ദമില്ല, ഒരു കുഴപ്പമില്ല, എങ്ങനെ ഒരു ശബ്ദം ഉണ്ടാക്കാം.
പുറത്ത് ഒരു കുഴപ്പമില്ല.
അച്ഛനെന്ത് ചെയ്യണേ?
അച്ഛൻ ഇപ്പോൾ കൂലിപ്പണിയാണ്.
അതെ അല്ലേ. പുറത്ത് പോയിട്ട് ചെയ്യോ?
പുറത്തില്ല, ഇതിലൂടെ തന്നെ.
ഇവിടെ തന്നെ.
ആ.
അപ്പോൾ ഈ ഒരു അപ്പോൾ ശരി കാണാം കേട്ടോ, വിട്ടോ. ഓക്കെ കേട്ടാ, ശരി കാണാം കേട്ടാ. ഓക്കെ. അപ്പോൾ ഇവരെ ഒക്കെ ശരിക്കും എങ്ങനെ ജീവിക്കുന്ന? അപ്പോൾ
ആ, ഇവരുടെ അതേമാതിരി കാട്ടിൽ നിന്നുള്ള കാട്ടുതേൻ കാര്യങ്ങളൊക്കെ ഓര് വന്ന് സംഭരിച്ച്.
ആ ആ ആ കാട്ടുതേൻ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ഇവിടെ ഒരു ശബ്ദം ഉണ്ടാക്കി നോക്കിയേ, മറ്റൊരെ വിളിക്കുകയാണ്, മറ്റൊരു ഓടി ക്യാമറ കണ്ട പോലെ ആണ്.
ആണ്.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇവർ ജീവിക്കുന്നത് എങ്ങനെ ശരിക്കും?
ഇവരുടെ ലൈഫ് സ്റ്റൈൽ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, ഈ കാട്ടുതേൻ സംഭരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഞാൻ പറഞ്ഞ മാതിരി തോട്ടങ്ങളുണ്ടല്ലോ, ആ തോട്ടത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ പണിക്കാരൊക്കെ ഇവരാണ് വരിക.
ആ ആ ആ
അപ്പോൾ ഇവർക്ക് പുറത്ത് പോയി പണിയെടുക്കേണ്ട കാര്യമില്ല.
ഓ അത് ശരി, അത് ശരി. ഇല്ല അല്ലേ?
അപ്പോൾ ഇവിടെ തന്നെ ജോലി ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്.
ഓ ഓ ഓ സൗകര്യമുണ്ട്. അപ്പോൾ അതാ നമ്മളിതാ chettiyalathur എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് അങ്ങോട്ട് കാലെടുത്ത് വെക്കാൻ പോവാണ്. ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ chettiyalathur, ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഫോറസ്റ്റും അല്ലേ? അങ്ങനെയാണ്, അതാണ്.
അതെ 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 അതെ. അത് ഇവിടെ ഡിഫറൻസ് കാണാം.
അപ്പോൾ അതല്ലേ?
ടാറിങ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ശരിക്കും ഈ വഴിക്കൂടൊക്കെ ഇങ്ങനെ ഒരു എന്താ പറയുക ചാല് വിട്ടിരിക്കുന്നതാണ്. ഇതൊക്കെ എന്തിനുള്ള?
ഇത് ആന വരാണ്ടിരിക്കാനുള്ളതാണ്.
അതെ, ഇങ്ങോട്ട് ഈ ഗ്രാമത്തിലേക്ക് കടക്കാതിരിക്കാൻ.
ആ, ആനയ്ക്ക് ആ അതെ അതെ. അപ്പോൾ നമ്മളുടെ പ്രോപ്പർട്ടിയിലേക്ക് അധികം മൃഗങ്ങൾ വരത്തില്ല.
ഓ ഓ ഓ ഓ അതെ.
പിന്നെ ഫെൻസിങ്ങും ഉണ്ട്. ആ, മൃഗശല്യം ഉള്ളിലേക്കില്ല.
അപ്പോൾ ഇങ്ങോട്ടൊന്നും മൃഗങ്ങൾ വരാൻ ചാൻസ് വളരെ കുറവാണ്. അത് ശരി. സഞ്ജു ഭായ്, ഗേറ്റിൻ്റെ മുകളിൽ കമ്മിറ്റി chettiyalathur എന്ന് എഴുതിയിട്ടുണ്ട്.
യെസ്.
ഇവിടെ ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടോ ഇങ്ങോട്ട് കയറുമ്പോൾ?
ആ ആ, നമുക്ക് കമ്മിറ്റി ഉണ്ട് ഇവിടെ.
ആ
കമ്മിറ്റിയിൽ അംഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കമ്മിറ്റി ത്രൂ ആണ് ഇതൊക്കെ പാസ്സായത്.
ഓ ഓ ഓ ഓ ഓ ഓ ആ ആ പാസ് പറഞ്ഞാൽ നമ്മളൊരു കമ്മിറ്റി ഗവൺമെൻറ്റിന് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക എന്നുള്ളതാണല്ലേ.
ഈ ഗേറ്റ് ആണെങ്കിലും ഈ മതിലാണെങ്കിലും അറിയിക്കുക.
അപ്പോൾ ഈ കാണുന്ന ബിൽഡിംഗ് ഒക്കെ എന്തിനു വേണ്ടിയിട്ടുള്ള? അത് ഇതിൽ താമസം ഉണ്ടോ?
ഇതിൽ താമസമില്ല.
ആ
ഇതിപ്പോൾ ഗവൺമെൻറ് ഇങ്ങനെ ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്ത് തന്നാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പബ്ലിക്കായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെറിയ മീറ്റിങ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെയാണ് നടത്താറ്.
ഓ ഓ ഓ ഓ ഓ കാരണം ഇവിടുത്തെ ആളുകളൊക്കെ ഒഴിഞ്ഞു പോയോട് കൂടിയിട്ട് ആളുകൾ കുറഞ്ഞപ്പോൾ ഒന്നുമില്ല.
പക്ഷെ ഇപ്പം അത് യൂസ് ചെയ്യാറില്ല. ഇല്ല, യൂസ് ചെയ്യാറില്ല.
ഓക്കെ, ഇവിടുന്ന് അങ്ങോട്ട്, അതായത് ഗേറ്റിൻ്റെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ടാറിങ് റോഡാണ്.
ഫുള്ള് ടാറിങ് റോഡാണ്. പിന്നെ
അതെ, അത് ശരി. അപ്പോൾ എത്ര വർഷം മുന്നേ വന്നാണ്?
ഇത് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് ആൾക്കാർ മാറിയതിന് ശേഷമാണ് നമുക്കിത് പാസ്സായത്.
ആ അത് ശരി. അതായത് ആളുകൾ കുറേ ഒഴിഞ്ഞു പോയതിന് ശേഷമാണ് ഈ ഒരു ടാറിങ് പാസ്സായത്.
ശേഷമാണ് ഇത് വന്നത്.
എത്ര വർഷം മുന്നേ?
ഒരു 4 വർഷം മുമ്പ്
അപ്പോൾ സഞ്ജു പറയായിരുന്നു ഈ കാണുന്ന, അതായത് ഫോറസ്റ്റായിട്ട് കിടക്കുന്ന ഈ സ്ഥലത്തൊക്കെ ഉണ്ടായിരുന്നു.
വീടുകളുണ്ടായിരുന്നു. ആ, അതായത് ഈ ബോർഡറിന് ശേഷം മൊത്തം വീടുകളാണ്.
ആ,
അപ്പോൾ ആ വീടുകൾ മാറിയതിന് ശേഷമാണ് ഇപ്പോൾ 4 വർഷം കഴിഞ്ഞിട്ടാണ് ഈ മരങ്ങളൊക്കെ കാട് പിടിച്ചങ്ങനെ വന്നത്.
അവിടെ ഉണ്ടായത് താമസിച്ചിരുന്ന വീട്ടുകാർ മറ്റുള്ളിടത്തേക്ക് പോയി, അതിനുള്ള ക്യാഷ് ഗവൺമെൻറ് കൊടുത്തു, അങ്ങോട്ട് മാറി അല്ലേ?
ആ, കൊടുത്തു. അതെ അതെ.
കാടിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് നോക്കിയേ, മരത്തിൻ്റെ മുകളിൽ ഒരു പോസ്റ്റ് കാണാം. അതായത് ഇലക്ഷൻ ഇപ്പോൾ കഴിഞ്ഞല്ലോ. അപ്പോൾ ആ
ഇലക്ഷൻ ഇപ്പോൾ കഴിഞ്ഞുള്ളൂ. അപ്പോൾ നമുക്കിവിടെ ബൂത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
നേരത്തെ മെൻഷൻ ചെയ്ത സ്കൂൾ തന്നെയാണ് നമ്മൾ ബൂത്ത് വരുന്നത്.
അത് ശരി, അത് ശരി. അപ്പോൾ എത്ര ആളുകൾ ഇവിടെ വോട്ട് ചെയ്യാണ്ടാവും അതിനെക്കുറിച്ച്?
വോട്ട് ചെയ്യാനൊരു 100 വോട്ടൊക്കെ ഉണ്ടാവും.
അതെ, ഇത് പഞ്ചായത്ത് കിണറാണ്, നിറഞ്ഞു കിടക്കുകയാണ്.
ഇത് പഞ്ചായത്ത് കിണറാ.
പക്ഷേ ഇത് ഉപയോഗശൂന്യമാണ് അല്ലേ?
ആണാണ് ആണ് ആണ് ആ, ഉപയോഗിച്ചിരുന്നത്.
ഉപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അതായത് മുന്നേ കുറേ ആളുകൾ ഉണ്ടായിരുന്നു, ആ ഉണ്ടാവുന്ന സമയത്ത് ഉപയോഗിച്ചിരുന്ന
ഈ ഒരു ലെവലിൽ തന്നെ നമുക്ക് വാട്ടർ കിട്ടും.
ഏത് ലെവല് ഫുള്ള് പറയും.
സെയിം ഗ്രൗണ്ട് ലെവലിൽ തന്നെ നമുക്ക് വെള്ളം കിട്ടും.
അതെ, ഇത് പറ്റാറില്ല, പറ്റാറില്ല അല്ലേ?
ഇല്ല ഇല്ല, വറ്റാറില്ല.
കുറേ തവളകൾ കിടക്കണ കേട്ടോ.
കുറേ പച്ചത്തവളകളുണ്ട്.
ഈ പച്ച കാണുന്നതൊക്കെ പച്ച തവളകളാണ്. ഇവിടേക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു തവളനെ കാണുന്നത്. ഇവിടേക്ക് ഇവിടെ കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇതാ ഈ കിടക്കുന്നതൊക്കെ തവളകളാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ മുന്നോട്ട് വന്നപ്പോൾ ദാ ഒരു വീട് ഇങ്ങനെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്നു. അപ്പോൾ സഞ്ജുവിനോട് ഞാൻ ചോദിക്കായിരുന്നു, ഇതെന്താ ഇങ്ങനെ ഒരു വീട് കിടക്കുന്നത്? സഞ്ജു, ഇതെന്താണ് ഇങ്ങനെ ഒരു വീട്?
ആ ആ, ഇത് മാറ്റിപ്പാർപ്പിച്ച അവരുടെ വീടുകളാണ്.
അതായത് വീടിൻ്റെ പകുതിയുള്ളൂ.
അപ്പോൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോകുമ്പോൾ നമ്മളിതൊക്കെ ഡെസ്ട്രോയ് ചെയ്തിട്ട് പോകണമെന്നുണ്ട്.
ഓ ആ ഹാ ഹാ നമ്മളെല്ലാം ഒഴിവാക്കി കൊടുക്കണോ? അപ്പോൾ പകുതി പൊളിച്ച് അങ്ങോട്ട് പോയിരിക്കുകയാണല്ലേ.
ഒഴിവാക്കി കൊടുക്കണം. ആണാണ്
അപ്പോൾ നമ്മൾ കുറച്ചിങ്ങനെ മുന്നോട്ട് വന്നപ്പോൾ ദാ ഒരു തെങ്ങ് കണ്ടുട്ടാ. ഇതുവരെ തെങ്ങൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഇവിടെയൊക്കെ വീടുണ്ടായിരുന്നാന്നാ പറഞ്ഞത്. അങ്ങോട്ട് നേരെ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു വീട് കാണാം. കുറച്ച് പേരിങ്ങനെ നടന്നു പോകുന്ന കാണാം. ഇതൊക്കെ ട്രൈബൽസിൽപ്പെട്ടവരാണല്ലേ?
ആണാണ്.
ആണ്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ദാ ഇവിടെ വെള്ളം ഇങ്ങനെ വരുന്നതാണ്. ഇതൊക്കെ കാട്ടിൽ നിന്ന് ഒലിച്ചു വരുന്ന വെള്ളമാണെന്ന് പറഞ്ഞല്ലേ? കാട്ടിൽ നിന്ന് ഇങ്ങനെ ഒലിച്ചു വരുന്ന ഉറവയാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്.
ആ അതെ അതെ.
നമ്മൾ കുറേ ഇങ്ങോട്ട് നടന്നു വന്നപ്പോഴാണ് ഇങ്ങോട്ടൊക്കെ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി ചെടികളിങ്ങനെ എന്താ പറയുക, ഇത് വീടിൻ്റെ ഒരു മുറ്റത്തൊക്കെ നമുക്കുന്ന ആ ഒരു ബുഷ് എന്ന് പറയുന്ന ആ ഒരു ചെടിയല്ലേ?
ആണാണ്. ഇത് വീടിന്റെ മുറ്റം തന്നെയാ ഇവിടെ വീടുണ്ടായിരുന്ന.
ആ ആണ്. ആ ആ ആ ആ അതാണ് നമ്മളിവിടെ കാണുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ വീടുകളൊന്നുമില്ല. ഈ രൂപത്തിലാണ് വീടുകളൊക്കെ. ഇവിടുന്ന് എന്നാണ് ഇവിടുത്തെ വീടുകളൊക്കെ ഒഴിഞ്ഞു പോയിട്ടുണ്ടാവുക?
4 വർഷം മുമ്പ്.
മുന്നേ പോയതാണ്. അവരൊക്കെ എങ്ങോട്ടാണ് മാറിയിരിക്കുന്നത്?
ആ ആണാണ്. അവരൊക്കെ ഇങ്ങനെ മീനങ്ങാടി, സുൽത്താൻ ബത്തേരി, ചീരാൽ ആ ഭാഗത്തേക്കൊക്കെ.
ആ ആ അതെ അല്ലേ. അപ്പോൾ അവരൊരു ഗവൺമെൻറ് ഒരു ഫണ്ട് കൊടുക്കുന്നു. ആ ഒരു എമൗണ്ട് കൊണ്ട് അവർക്ക് പറ്റാവുന്ന രൂപത്തിലൊരു വീട് തേടി പോകുന്നു, അങ്ങോട്ട് മാറുന്നു എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ അതെ.
പിന്നീട് ഇത് ഫോറസ്റ്റായി മാറുന്നു. ആ ഒരു കാഴ്ചയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇനി കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഇങ്ങനെ ഒരു കാഴ്ച ഒന്നും കാണാൻ പറ്റില്ല. ഇവിടെയൊക്കെ മരങ്ങളായിട്ടൊരു ഫോറസ്റ്റ് ഏരിയ വീണ്ടും ആയി മാറും അല്ലേ?
ആണാണ്. ഇവിടങ്ങളൊക്കെ മരങ്ങൾ വരും.
കൊടും കാടായി മാറും. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ നല്ല ഒരു മാവ് കാണട്ടാ, ഒരു മാവ്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് കാപ്പിത്തോട്ടം കാണാം. കാപ്പിത്തോട്ടങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ വീടുകൾ കാണാം. വീടിൻ്റെ ബാക്കിൽ ഫോറസ്റ്റാണ്, കംപ്ലീറ്റ് കാട് ഇങ്ങനെ പിടിച്ച് കിടക്കുകയാണ്. അവിടെ ഒരു വീട് കാണാം. അതാണ് കാണുന്ന സ്കൂൾ കേട്ടോ. ആ സ്കൂൾ നമുക്ക് കാണാം. അതിന് മുന്നതാ ഒരു ക്ഷേത്രം കാണിക്കുകയാണ്. എന്ത് ഭംഗിയുള്ള ക്ഷേത്രം നോക്കി, അടിപൊളി. ഇതിൻ്റെ ഉള്ളിൽ കുറേ ക്ഷേത്രങ്ങളുണ്ട് അല്ലേ?
അതെ അതെ അതെ.
എത്ര ക്ഷേത്രമുണ്ട്?
ഇവിടെ ഈ ഗ്രാമത്തിലൊരു 3 അമ്പലം വരുന്നുണ്ട്.
ഉണ്ട്. ഓക്കെ ഓക്കെ, 3 അമ്പലമുണ്ട്.
ഉം.
അവിടെ ഇതാ ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല, കാരണം ഇത് നമുക്ക് മൃഗങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയായിരിക്കും അല്ലേ?
ആ ആണാണ്. ഫെൻസിങ് ചെയ്ത്.
ആണ്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ദാ ഒരു വീട് മുകളിൽ കാണാം. അവിടെ താമസം ഉണ്ടോയെന്ന് അറിയില്ല. നല്ല ഭംഗിയുള്ള ഒരു വീടാണ്. അപ്പോൾ ഇവിടെ നോക്കിയേ, ക്ഷേത്രം നോക്കിയേ, അടിപൊളി. ഇങ്ങോട്ട് ഇപ്പോൾ ആരും വരാറില്ല ഒന്നും അല്ലേ?
ഉണ്ട് ഉണ്ട്. ഇവിടെ നമുക്ക് ഇയർലി വൺസ് വലിയൊരു ഉത്സവം നടക്കാറുണ്ട്. ആ അപ്പോൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോയ ആൾക്കാരും ഇവിടേക്ക് വരും ആ ഉത്സവത്തിന്.
ഓ അത് ശരി. ഓ ഓ ഓ ഓ ആ ആ ക്ഷേത്രത്തിൽ ആ ഒരു ഉത്സവത്തിൻ്റെ സമയത്ത് ആ ഒഴിഞ്ഞു പോയ ആളുകളും ഇങ്ങോട്ട് വരാറുണ്ട് അല്ലേ?
അതെ അതെ.
ഓ അടിപൊളി അടിപൊളി.
എല്ലാവരും വരും. ഉം.
ഇങ്ങോട്ട് നോക്കിയേ, കുറച്ച് പോത്ത് കുട്ടികൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഓ അടിപൊളി. പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് ഒരു വീട് നോക്കി. വീട് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര വീട്. എന്ന് പറഞ്ഞേ, എത്രയാണ് പഠിക്കണേ?
അമൃതകൃഷ്ണൻ. ഞാൻ +2 കഴിഞ്ഞു.
+2 കഴിഞ്ഞ് എവിടെ പഠിക്കണേ?
ഞാൻ തോമട്ടാൽ.
അതെ അല്ലേ. അപ്പോൾ നമ്മുടെ വീടാണത്.
ആ, വീട്ടിൽ അമ്മ, അച്ഛൻ, ചേച്ചിമാർ, എല്ലാവരും ഉണ്ട്.
വീട്ടിലാരൊക്കെ ഉണ്ട്? എല്ലാവരും ഉണ്ട്. അതല്ലേ. അപ്പോൾ എല്ലാവരും ജോലിക്ക് പോയിരിക്കുകയാണോ?
ഇല്ല, എല്ലാവരും ഇപ്പോൾ കടയ്ക്ക് പോയിരിക്കുകയാണ്.
അതല്ലേ. ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് മാറാനൊക്കെ വേണ്ടിയിട്ട് ആളുകൾ ആവശ്യപ്പെടാറുണ്ടോ?
ആ,
ആരാ വരാറ്?
അത് ചില ഫോറസ്റ്റുകാരെല്ലാവരും വരും.
അപ്പോൾ എന്ത് പറയും?
അപ്പം പോകണമെന്ന്.
പോണമെന്ന് അവർ പോണമെന്ന് പറയും.
ആ, ഞങ്ങളും പറയും പോകണമെന്ന്.
നമ്മളോ? ആ
ഇവിടെ ഇപ്പോൾ പഠിക്കാനും എല്ലാത്തിനും ഭയങ്കര ബുദ്ധിമുട്ടാണ് വിചാരിച്ചിട്ട്.
നമുക്കിപ്പോൾ എത്ര ഫണ്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്?
10 ലക്ഷം, ഒരു കുടുംബത്തിന് 10 ലക്ഷമെന്നാണ് പറയുന്നത്.
അതെ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ഒഴിഞ്ഞ് മാറുകയാണെങ്കിൽ 10 ലക്ഷം കിട്ടും.
ആ. വന്നിട്ടുണ്ട്.
ആ അത് ശരി, 10 ലക്ഷം വന്നു.
ഇനി സ്ഥലമെല്ലാം കണ്ടാൽ പോവാം.
ഓഹ്, ഓൾറെഡി ഫണ്ട് വന്നു കഴിഞ്ഞു.
ബാങ്കിലേക്ക് വന്നിട്ടുണ്ട്.
ഇനി ഈ കാണുന്ന ആ ഒരു ഭൂമി നമ്മളിനി അടുത്ത വർഷം വരുമ്പോൾ ഇത് ഫോറസ്റ്റ് ആയിരിക്കും, ഇവിടെയൊക്കെ മരങ്ങളായിരിക്കും. ഇത് തട്ടി കൊടുത്തിട്ട് വേണം അവർക്ക് പോകാൻ അല്ലേ? പൈസ കിട്ടുമ്പോൾ ഇവിടുന്ന് നമ്മളിതൊക്കെ തട്ടിയിട്ട് വേണം നമുക്ക് പോകാൻ അല്ലേ?
അതെ അതെ.
അപ്പം നല്ലൊരു നായക്കുട്ടി നോക്കിയേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. വീട് ഇതാണ് ഇദ്ദേഹത്തിൻ്റെ വീട്. വീടിൻ്റെ ആ ഒരു ഭംഗി നോക്കിയേ, ഇതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു ചുമരുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ നോക്കിയേ. ചുമരുകൾ മാത്രമല്ല, ഇതിൻ്റെ ഒരു ഡോറൊക്കെ നോക്കിയേ എന്ത് ഭംഗിയിലാണ് ആ ഡോറ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡോറാണ്. അമ്മയുടെ അല്ലേ? ആ ആ എന്നാണ് ഇവിടുന്ന് മാറുന്നത്?
പിന്നെ എപ്പം മാറാൻ പറ്റുമോ അപ്പം വരും, പോവും.
ഇവിടുന്ന് പോകാനും തീരുമാനിച്ചില്ലേ?
തീരുമാനിച്ചു.
അതെ. ഫണ്ട് ഇതിൻ്റെ ഫണ്ടൊക്കെ വന്നു കഴിഞ്ഞു, പൈസ ഒക്കെ വന്നു കഴിഞ്ഞാൽ എവിടേക്കാ മാറണത്?
അതൊന്നും തീരുമാനിച്ചിട്ടില്ല.
അതെ. ആ, എവിടേക്കെങ്കിലും മാറണമെന്നാണ് വിചാരിക്കുന്നത് അല്ലേ?
ആ.
ചേച്ചി ഇവിടെ ജനിച്ചു വളർന്ന ആളാണോ?
ആ, ജനിച്ച് വളർന്നു.
ജനിച്ചു വളർന്ന ഇവിടുന്നാണ്. പിന്നെ ഇവിടുന്ന് പോകുമ്പോൾ ചേച്ചിക്ക് വിഷമമുണ്ടോ?
ആ, വിഷമമുണ്ട്.
ഉണ്ട്, നല്ല വിഷമമുണ്ടോ?
നല്ല വിഷമമുണ്ട്.
അപ്പോൾ ഇവിടുന്ന് പോകണമെന്നൊരു ആഗ്രഹമില്ല?
ഇല്ല.
ഇല്ല അല്ലേ? അപ്പോൾ പിന്നെ പോകണമെന്ന് തീരുമാനിക്കാൻ
കുട്ടികൾ പഠിക്കണം.
പിന്നെ ഇവിടെ സൗകര്യം കുറവാണ്,
അവർക്ക് വീടും
ആ
അതാണ്.
ഒന്നുമില്ല.
ആ അതായത് നമുക്ക് കുട്ടികൾ നല്ല രൂപത്തിൽ വളരണം എന്നുള്ള ഒരു ചിന്തയിൽ, നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നുള്ള ചിന്തയിലാണ് നമ്മളിന്ന് മാറുന്നത്.
ആ. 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 മാറണം.
അല്ലാണ്ട് ചേച്ചിക്കൊന്നും മാറാൻ ഒരു ഉദ്ദേശമില്ല അല്ലേ?
ഇല്ല ഇല്ല.
എവിടേക്കാ മാറേണ്ടതെന്നൊന്നും അറിയില്ല. നമ്മൾ ജനിച്ച നാട് വിട്ട് പോകാൻ പോവാണ്.
ആ, വിഷമമുണ്ട്.
വിഷമമുണ്ട് അല്ലേ? എന്തായാലും ഈ ഒരു സ്വർഗ ഭൂമി ഇവിടുന്ന് വിട്ടാൽ പോവാൻ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം മാത്രം വന്നാൽ നമുക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ലെങ്കിൽ ഇവർ ജനിച്ചു വളർന്ന ഇവർക്ക് ഇവിടുന്ന് പോകാൻ എത്രമാത്രം സങ്കടം ഉണ്ടാവും. നമ്മുടെ നാട്ടിലെ മാതിരി മീൻ വേണോ വെച്ചിട്ട് നമ്മുടെ വീടിൻ്റെ പടിക്ക ഇവിടെ ആളുകൾ വരുന്നില്ല. മീൻ വേണമെങ്കിൽ ഇതാ ഇവിടുന്ന് വാങ്ങിക്കുക എന്നുള്ളതാണ്. അതായത് ഇവിടെയാണ് മീൻ വളർത്തുന്ന കേന്ദ്രമാണ് അല്ല? ഒരു കിലോന് 200 രൂപ ഇവിടെ വന്നെടുക്കുക.
ആണാണാണാണ്, 200 രൂപയുള്ളൂ. ഇത് ഫിഷറീസ് വകുപ്പ്, അതായത് കേരള ഗവൺമെൻറ്റിൻ്റെ ലൈസൻസ് ഉള്ള ആ ഒരു ഫാമിംഗ് ആണ്.
ആ, അത് ശരി. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പലരോടും മനസ്സിലൊരു ചിന്ത വന്നിട്ടുണ്ടാവും, ഇവിടെ ഒരു റിസോർട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേറെ ലെവലാവുന്നു. അങ്ങനെ ചിന്തിക്കുന്ന പറഞ്ഞിട്ട് ഇവിടെ നടക്കില്ല. കാരണം ഇവിടെ റിസോർട്ടൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത കുറേ വ്യക്തികളുണ്ടായിരുന്നു. അതൊക്കെ സ്റ്റോപ്പായിട്ട് എടുക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ. കാരണം ഇവിടെ കുറേ കൺസ്ട്രക്ഷനൊക്കെ നടന്നായിരുന്നു, പിന്നെ പെട്ടെന്ന് അത് സ്റ്റോപ്പായി.
ആ, സ്റ്റോപ്പായി.
ആയി.
അതായത് പകുതി പണി കഴിച്ച റിസോർട്ടുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്
ആണാണ് ആണാണ്. അപ്പോൾ ഇതാണെങ്കിലും ഇതാ ഒരു തീമിലാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
സെറ്റ് ചെയ്തത്. ആ ഹാ ഹാ ഹാ.
പക്ഷെ ഇപ്പം നമുക്ക് ലൈസൻസ് കിട്ടുന്നില്ല.
അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ ഇവിടെയൊക്കെ മുകളിലും അതുപോലെ തന്നെ താഴത്തൊക്കെ ആയിട്ട് കുറേ വീടുകൾ കാണാം.
ഇത് മൊത്തം
അവിടുന്ന് നമ്മൾ മുന്നോട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. ഇനി നമ്മൾ സ്കൂള് കാണാൻ പോവാണ് അല്ലേ? കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്ക് ആ ഗ്രാമ ഭംഗിയൊന്ന് നോക്കി നോക്കിയേ, കുറേ ആടുകൾ കാണാം. ആടിനെ മേക്കാനിതാ ഒരു ചേച്ചിയുണ്ട്. നമ്മുടെ വണ്ടി അവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയൊക്കെ ശരിക്കും വണ്ടി വരും കേട്ടോ. ഇവിടെ എവിടെ വേണമെങ്കിലും വണ്ടി വരാനൊരു ബുദ്ധിമുട്ടുമില്ല അല്ലേ?
അതായത് നമ്മുടെ, അതെ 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 അതെ. ഇതൊക്കെ കോൺക്രീറ്റ് ചെയ്തിരിക്കുക.
ഒരു ബുദ്ധിമുട്ടുമില്ല.
അപ്പോൾ വണ്ടികൾ എവിടെ വേണേ
ഓ എന്താല്ലേ, അതായത് ഒരു സ്വർഗ ഭൂമിയാണ് ഇനി ഇല്ലാതാവാൻ പോകുന്നത്. സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇങ്ങോട്ട് നോക്കിയേ, ഒരു അരുവി ഇങ്ങനെ ഒലിച്ചു പോകുന്നത് കാണാം. ഇങ്ങോട്ട് നോക്കിയേ, സ്കൂളിൻ്റെ തൊട്ടടുത്തായി കാണുന്നു കേട്ടോ. അടിപൊളി കുറേ വെള്ളാറങ്കല്ലുകളൊക്കെ എടുക്കണ നോക്കിയേ, കുത്തി ഒലിച്ച് വന്ന് വെള്ളാറങ്കല്ലുകളൊക്കെ എടുക്കുന്നത് കാണാം. അപ്പോൾ ആ ഒരു കാടിൻ്റെ ആ ഒരു അരുവിലൂടെ ഇത് ഈ ഭാഗം ഫോറസ്റ്റും ഈ ഭാഗം താമസിച്ചിരുന്നവരാണ് അല്ലേ?
കാടും നമ്മളുടെ
കുട്ടികളൊക്കെ ഈ ഒരു ബാത്റൂമിലൊക്കെ പോകുമ്പോൾ ശരിക്കും ഭയങ്കര ഭയമാവൂലേ? കാരണം ഈ മുള കാര്യങ്ങൾ കാടിനോട് ചേർത്തിട്ടാണ് ആ ഒരു ടോയ്ലറ്റ് ഉള്ളത്.
ആണാണ് മുള കാര്യങ്ങളൊക്കെ ഉണ്ടാവും,
പക്ഷേ എന്നാലും ഇവർ ദിവസവും ഇവിടെ പോകുന്നതുകൊണ്ട് തന്നെ അവർക്ക് വലിയ ബുദ്ധിമുട്ടില്ല.
അവർക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല.
അപ്പോൾ ദാ സുഹൃത്തുക്കളെ, നമ്മുടെ ആ ഒരു കൊടും വനത്തിൻ്റെ ഉള്ളിലെ സ്കൂളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സഞ്ജു പറയായിരുന്നു ഞാനൊക്കെ ഇവിടെ നിന്ന് പഠിച്ചതാണോ?
ഞാനൊരു 2ാം ക്ലാസ് വരെ ഇവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇത്ര ആ ഒരു വലിയ സ്കൂളിൽ ഇപ്പോൾ എത്ര കുട്ടികളുണ്ടെന്ന് പറഞ്ഞ്?
ഇപ്പൊ ഒരു 15 പിള്ളേരുണ്ടാവും.
15 പിള്ളേരാണ്, അതിൽ 2 ടീച്ചേഴ്സ് ഉള്ളത് അല്ലേ?
ആണാണാണ്.
അപ്പോൾ നമുക്കിവിടെ ബോർഡ് കാണാം, chettiyalathur സുൽത്താൻ ബത്തേരി ഉപജില്ല അല്ലേ? ആണ്, നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്താണ് അല്ലേ?
അതെ അതെ, നൂൽപ്പുഴ.
ആണ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ അപ്പുമാഷ് മുൻകൈ എടുത്ത് കൊണ്ടുവന്ന ആ ഒരു സ്കൂൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് കാട്ടുതേന് കാട്ടുതേന് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ കാട്ടുതേനെ ഈ കാണുന്നുണ്ട്. കാട്ടുതേനെടുത്ത് വരുന്ന കുറച്ച് സുഹൃത്തുക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പേരെന്ന് പറയോ?
പേര് ശങ്കരൻ.
ശങ്കരൻ. ചേട്ടൻ്റെ പേരെന്താ?
സുരേഷ്.
സുരേഷ്. ചേട്ടൻ്റെ പേരെന്താ?
ചന്ദ്രൻ.
ചന്ദ്രൻ. കാട്ടുതേനെ എടുത്ത് വരികയാണ്. കാടിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ മരത്തിൻ്റെ മുകളിൽ നിന്നാണോ കാട്ടുതേൻ എടുക്കുന്നത്?
ആ.
ആണ്,
ആ മരത്തിൽ.
മരത്തിൻ്റെ മുകളിൽ. എന്നിട്ട് എവിടെ കൊണ്ടുപോയി കൊടുക്കുക?
കടയ്ക്ക്.
കടയിൽ കൊണ്ടുപോയി കൊടുക്കും. ചേട്ടൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ അടിപൊളിയാട്ടോ. ഇവിടെ എല്ലാം നോക്കിയല്ലേ, സൂപ്പറാണ്, അടിപൊളി. അവരിതാ പോണു. ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പം എന്തായാലും സുഹൃത്തുക്കളെ, നമ്മൾ വീണ്ടും സഞ്ജുവിൻ്റെ വീട് തേടി പോവാണ്. കാട്ടുതേന് കഴിച്ചു കേട്ടാ സഞ്ജു, ഒരു രക്ഷയില്ല കേട്ടോ, കാട്ടുതേന് കാട്ടുതേന് കേട്ടുള്ളൂ.
ആണില്ലേ?
അപ്പോൾ അതാ സുഹൃത്തുക്കളെ, നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് വന്ന് നമ്മൾ സഞ്ജുവിൻ്റെ എന്താന്ന് പറയുക, സഞ്ജുവിൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലാവുന്നത് ചെറിയൊരു കട ഉണ്ട്. അപ്പോൾ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി കുറേ ആളുകൾ വന്നിട്ടുണ്ട്. ഇത് കപ്പ നമ്മളുണ്ടാക്കുന്ന അല്ല വലുതല്ലോ, അടിപൊളി.
ആ, ഞങ്ങൾ ഉണ്ടാക്കുന്നത്.
ഇതാണ് കാട്ട് കപ്പാട്ടാ.
അവര് വലുതുണ്ടായിരുന്നു, ഇപ്പൊ കട്ട് ചെയ്തു.
കാട്ടുകപ്പയല്ല, സാധാ കപ്പയാണിത് അവിടെ ഉണ്ടാക്കുന്ന.
പിന്നെ ഇവിടെ ഉണ്ടാക്കണല്ലേ, കാട്ടിലുണ്ടാക്കണല്ലേ, അപ്പൊ കാട്ടുകപ്പ
അപ്പൊ എന്ന് പറഞ്ഞ പിന്നെ ആരും മേടിക്കാതിരിക്കും.
മേടിക്കൂല, ആരും കഴിക്കൂല.
മേടിക്കില്ല. പക്ഷെ ഇവിടെ വന്നിട്ട് പുറത്തുനിന്ന് മേടിക്കാൻ ആരുമില്ലല്ലോ, ഇവിടെ ഉള്ളവരല്ലേ മേടിക്കുന്നത്.
ആണാണ്, ഇത് ഇവിടെ ഉള്ളവർക്ക് മാത്രം കഴിക്കാനുള്ള.
അമ്മ, അപ്പൊ ഞാൻ അതിന്റെ സംസാരത്തിനിടയ്ക്ക് സഞ്ജുവിന്റെ അമ്മനെ പരിചയപ്പെടുത്താൻ പറഞ്ഞു. നമ്മുടെ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് ലളിത.
ലളിത.
ആ, ഞാൻ ഒരു 31.
അമ്മ ഇവിടെ എത്ര വർഷമായി ഇവിടെ വന്നിട്ട്? 31 വർഷമായി. അതായത് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് ഇങ്ങോട്ടാണ്.
അതെ.
ആണ്. അപ്പൊ അമ്മയുടെ ശരിക്കുള്ള സ്ഥലം എവിടെയായിരുന്നു?
എൻ്റെ വീട് പുൽപ്പള്ളി, ഇരുളത്തിൻ്റെ അടുത്താ.
അതെ അല്ലേ. അന്ന് കല്യാണം കഴിക്കണ സമയത്ത് ചേട്ടൻ പറയുകയാണ് ഇങ്ങനെ കാടിൻ്റെ ഉള്ളിലാണ് താമസം എന്ന് പറഞ്ഞപ്പോ എന്ത് തോന്നി?
ഒന്നും തോന്നില്ല, അവർക്കും ജീവിക്കണം, അവർക്കും ഭാര്യമാര് വേണമല്ലോ. കാടിൻ്റെ ഉള്ളില്ലാന്ന് പറഞ്ഞിട്ട് അവർക്ക് ജീവിതം ഇല്ലാതിരിക്കാൻ പറ്റില്ലല്ലോ.
അടിപൊളി ആണ്. ആ അങ്ങനെ പോരായിരുന്നു. പേരെന്ന് പറഞ്ഞേ? ഒരാള് നിൽക്കണ കൃഷ്ണപ്രസാദ് അടിപൊളി. മറ്റേ ലുക്കന് വേറെ ലെവലല്ലേ. അപ്പൊ ഇവരൊക്കെയാണ് ശരിക്കും ഇങ്ങനെ ഇവിടെ സെയിൽ നടക്കുന്നതല്ലേ. അപ്പൊ ഇത് അച്ഛനാട്ടോ. അച്ഛനെ പരിചയപ്പെടുത്തിന് കുറച്ച് ടൈം എടുക്കും, കാരണം ഒത്തിരി ആളുകൾ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പൊ എത്ര കുടുംബമുണ്ട്?
ഇവിടെ ഞങ്ങൾ ജനറൽ ഒരു 7 കുടുംബവും ട്രൈബ് ഒരു 10-55 കുടുംബമുണ്ട്.
ആ അതെ അല്ലേ. ഓ ഓ ഓ ഓ അത്രയും കുടുംബങ്ങളപ്പോൾ ഇവിടെ ഉള്ളത്.
ആ, ഉണ്ട്.
അപ്പോൾ നമ്മളിവിടെ മുന്നേ ഇവിടെ ഈ ഒരു ഗ്രാമത്തിൽ വരാൻ കാരണം അപ്പുമാഷിനെ തേടി വന്നതായിരുന്നു. അപ്പോൾ അപ്പുമാഷിൻ്റെ മോനാണ് നിൽക്കുന്നത് കേട്ടോ. ഒന്ന് ഫ്രീ ആയിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ അപ്പുമാഷിപ്പോൾ നമ്മളോട് ഇവിടെ പറഞ്ഞിട്ട് 1.5 വർഷം അല്ലേ?
1.5 വർഷമായി. അതെ, 6 കുട്ടികൾ.
അപ്പോൾ പക്ഷെ എത്ര മക്കളായിരുന്നു? അതിലൊരാളാണ്.
അതെ, രണ്ടാമത്തെ മോൻ.
ബാക്കിയുള്ളവരൊക്കെ?
ബാക്കിയുള്ളവർ 3 പേര് പുറത്ത് താമസിക്കുന്നുണ്ട്.
അതെ.
ആ, 3 പേര് ഇവിടെ തന്നെ.
ഓ, അത് ശരി, അത് ശരി, അത് ശരി. ചേട്ടാ നമസ്കാരമുണ്ട്.
ആ, നമസ്കാരമുണ്ട്.
പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് സുധാകരൻ.
സുധാകരൻ. ഭയങ്കര തിരക്കിലാണ്, തിരക്കിലാണ്.
ആ, ഈ ടൈമിലൊക്കെ തിരക്കാ.
അതെല്ലേ, അതെല്ലേ.
രാവിലെ കട തുറക്കല്ലല്ലോ, വൈകുന്നേരത്തെ പരിപാടി മാത്രം.
ഓ ഓ ഓ ഓ. നമ്മുടെ ഈ കട എത്ര വർഷമായിട്ടുണ്ട് ഈ ഒരു ഷോപ്പ്?
ഇതോ ഇതൊരു 15 വർഷം.
സത്യം പറഞ്ഞാൽ നിങ്ങളില്ലെങ്കിൽ ഇവർ പട്ടിണിയാവുന്നുള്ള അവസ്ഥയാണല്ലോ. കാരണം വേറെ അല്ലെങ്കിൽ ഇവിടെ സുൽത്താൻ ബത്തേരി 17 കിലോമീറ്റർ പോകണോ?
ആ, അതത്ര ഇപ്പം അല്ല, ഇപ്പോഴത്തെ രീതിയിൽ നമ്മളില്ലെങ്കിൽ പട്ടിണി തന്നെ.
അതെ.
ആ, നമ്മൾ പറഞ്ഞിട്ടേ പോവുള്ളൂ.
ആ ഹാ
തലേദിവസം നാളെ ലീവാണെങ്കിൽ നാളെ ഇന്ന് ലീവാണ് എല്ലാവരോടും പറഞ്ഞിട്ട് പോകും.
ആ, എല്ലാവരും പറയും. കാരണം നമ്മൾ കണ്ട
അപ്പോൾ തലേദിവസം തന്നെ വാങ്ങി വെക്കും.
അതെ ഇവര് അത് ശരി, അല്ലെങ്കിൽ പട്ടിണി.
ആ ആ ആ, ഓരോ ദിവസത്തിനും വാങ്ങുള്ളൂ.
ഇവർ ഓരോ ദിവസത്തിനും സാധനങ്ങൾ വാങ്ങിച്ചു വെക്കുക, അല്ലാണ്ട് ഒരു മാസത്തിനുള്ള ഒരാഴ്ചക്കുള്ള 4 ദിവസത്തിനുള്ളൊന്നും മേടിക്കില്ല.
ഒരു മാസം ഒരു ദിവസത്തിന് നമ്മൾ കട തുറന്നില്ലെങ്കിൽ ഒരു വിഷമത്തിൽ.
ആ, അപ്പൊ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി വന്ന ഒരു അമ്മനെ അങ്ങനെ പൊക്കി എടുത്തിട്ടുണ്ട്. ഇപ്പൊ അമ്മയുടെ പേര്
കുള്ളി കുള്ളി.
കുള്ളി. ഓ, വെറൈറ്റി പേരല്ലോ. ആണ് അമ്മ, ചിരിക്കണോ, അടിപൊളി. അപ്പോ അമ്മ, അമ്മക്ക് എത്ര വയസ്സായി?
ഞങ്ങൾക്ക് ഒരു 50-40 ആയിട്ടുണ്ടല്ലേ, അല്ലെങ്കിൽ 60 ആയിട്ടുണ്ടാവും.
എത്ര? സത്യം പറഞ്ഞാൽ കറക്റ്റായിട്ടൊരു വയസ്സ് എത്രയെന്ന് അറിയില്ല, അറിയില്ല.
അത് തന്നെ.
അമ്മ ഇവിടെ ജനിച്ചു വളർന്നൊക്കെ ഇവിടെ തന്നെയാണോ? ആണ്, ജനിച്ചു വളർന്നൊക്കെ ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ. പിന്നെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇവിടെ തന്നെ മരിച്ചത്.
അതെ. അമ്മ ഇവിടുന്ന് ഈ ഒരു കാടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടോ?
ഇല്ല, കടയ്ക്കൊക്കെ പോവും, കാട്ടോലിക്കൊക്കെ.
ആ, കടയ്ക്ക് പറഞ്ഞാൽ ഏതുവരെ പോയിട്ടുണ്ട്?
ഈ പണ്ടൊക്കെ പിന്നെ വണ്ടിയൊന്നും ഇല്ലല്ലോ.
ആ,
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി നടന്ന് പോയി അരി വാങ്ങി വരുന്നത് മുണ്ടക്കൊല്ലി.
എവിടെ പോയിട്ട്?
മുണ്ടക്കൊല്ലി.
അപ്പം അമ്മ ഞാൻ ചോദിക്കട്ടെ, ജനിച്ചു വളർന്ന നാടാണിത്, ഇവിടുന്ന് നമ്മൾ ഇനി മറ്റൊരു സ്ഥലത്തേക്ക് പോവാന്ന് പറയുന്നു,
ആ ആ പോയാൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ ആയിപ്പോയാൽ എന്താ ചെയ്യാനാ?
എന്തെങ്കിലുമൊക്കെ ആയിപ്പോയാന്ന് പറഞ്ഞാൽ
ആ അതന്നെ, സൂക്കേടൊക്കെ ആയി ദൈവത്തിൻ്റെയൊക്കെ മറിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ആയിപ്പോവും ഞങ്ങൾ.
പറഞ്ഞു വരുന്നത് ഈ ഗ്രാമത്തിൽ നിന്ന് വിട്ടു പോയാൽ നമുക്ക് വേറെ എന്തെങ്കിലും അസുഖം വരുമോ എന്നുള്ള ഭയമാണ്.
ആ ആ ആ ആ അങ്ങനെയാണ്.
അത് കാരണം നമുക്ക് ഇവിടുന്ന് പോകാനൊരു.
ആ അതാണ് ഞങ്ങൾക്ക് മനസ്സില്ല പോകാൻ.
അപ്പോൾ ഓരോ വിഭാഗത്തിനും അവരുടേതായ വിശ്വാസങ്ങളുണ്ട്. ഇവരുടെ ഒരു വിശ്വാസമാണ്, ഇവരുടെ ദൈവം എന്ന് പറയുന്നത് ഈ ഒരു ഗ്രാമത്തിലാണ് കുടികൊള്ളുന്നത്. അപ്പോൾ ആ ഒരു ദൈവത്തിനെ ഇട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു ഗ്രാമത്തിൽ, അതായത് മറ്റേത് ഗ്രാമത്തിലാണോ പട്ടണത്തിലാണോ അവിടെ പോയി കഴിഞ്ഞാൽ ഇവർക്ക് അസുഖം വരും, അങ്ങനെ ഇവരുടെ ജീവിതം പോകുന്നുള്ളൊരു വിശ്വാസം ഇവർക്കുണ്ട്. അതുകൊണ്ടാണ് ഇവിടുന്ന് മാറിപ്പോവാത്തതാണ് ഇവർ പറഞ്ഞത് അല്ലേ?
അങ്ങനെ തന്നെ, അത് തന്നെ ശരിയാണത്. നിങ്ങൾ പറഞ്ഞത് ശരിയാ.
അപ്പോൾ അതാ കുറച്ച് മുന്നോട്ട് ഞങ്ങളിങ്ങനെ വണ്ടിയിൽ യാത്ര ചെയ്യാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കുറേ കാപ്പിത്തോട്ടങ്ങൾ ഇങ്ങനെ കാണാം. കഴിഞ്ഞ വർഷം വന്നപ്പോൾ വിളവെടുക്കുന്ന ഒരു സമയമായിരുന്നു. ഇപ്പോൾ കാപ്പി
കാപ്പി ഇപ്പോൾ ഒരു 5-6 വർഷമായി. ഇപ്പോൾ ഇത് നമുക്ക് ഇതിൽ നല്ല കാപ്പി കിട്ടാറുണ്ട്.
ആ വിളവെടുക്കുന്ന സമയമല്ലേ പോലെ.
പിന്നെ ഇല്ല ഇല്ല ഇല്ല,
അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ നമുക്ക് കാണാം ഇവിടെ നെൽകൃഷിയാണോ നടക്കാറ്?
ആ നെൽകൃഷി നടക്കാറ്. അപ്പോൾ ഇതിപ്പോൾ ഇഞ്ചിക്ക് വേണ്ടിയിട്ട് ചെയ്ത് വെച്ചിരിക്കുക.
അത് ശരി. അപ്പൊ നമ്മളിത് അവിടുന്ന് ഇങ്ങോട്ട് വന്ന് ഇനി സഞ്ജുവിന്റെ ലോകം കാണാൻ പോവാണ്. സഞ്ജു അപ്പുമാഷ് തേടി വന്നപ്പോ സഞ്ജുവിനെ കണ്ടുമുട്ടിയ സ്ഥലമാണ് ഈ കാണുന്നത്.
ആണാണാണ്, നമ്മളുടെ കളം.
ഇതാണ് എന്ത്? കളം. കളം എന്ന് ഉദ്ദേശിക്കുന്നത് വേറെ ഒന്നുമല്ല, ഇവിടുന്ന് വരുന്ന കാപ്പിയും അതുപോലെ തന്നെ കുരുമുളക് അതുപോലെ തന്നെ അടക്ക ഇതൊക്കെ ഉണക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടുത്തെ ട്രൈബൽസ് വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇതൊക്കെ ഉണക്കി ആക്കിയത്.
ആണാണാണാണ്, പണിക്കാർ ഇവിടെ ഇല്ല.
നമ്മുടെ തറവാടിനി കണ്ടേ, ആ കിടക്കുന്ന ജീപ്പൊക്കെ നമ്മുടെ അല്ലേ?
യെസ് യെസ്, ആണാണ്.
ആണ്. വൈക്കോല് കിടക്കുന്ന നോക്കിയേ. അതായത് ഇവിടെ നെൽകൃഷി എല്ലാ കൃഷിയും ഈ കാടിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അടുത്തത്
അടുത്ത് നമ്മുടെ തറവാട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്.
തറവാടാണ്. അപ്പുമാഷ് താമസിച്ചിരുന്ന ആ ഒരു തറവാടാണ് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ആയിരുന്നു അപ്പുമാഷ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഈ സഞ്ജു പറഞ്ഞിരുന്നു ഈ വീടൊക്കെ നമ്മുടെ അപ്പുമാഷ് തന്നെ
ചാച്ചൻ്റെ ഓൺ പ്ലാനാണ് ഇതൊക്കെ.
ഈ കാണുന്നത്.
ആണാണ്.
ഓഫ്, കാടിൻ്റെ ഉള്ളിലൊരു തറവാട് കേട്ടോ. നീ കുറച്ച് ഇരുട്ടായിട്ടൊക്കെ തോന്നിയേക്കാം, കാരണം ഇപ്പോൾ ഏകദേശം 6 മണി കഴിഞ്ഞിട്ടുണ്ട് നമ്മളിവിടെ എത്തുമ്പോൾ. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു ഗ്രാമം കാണണമെങ്കിൽ ഒരു ദിവസം തന്നെ വേണം എന്നുള്ള രൂപത്തിലാണ്. ഇങ്ങോട്ട് നോക്കിയേ. ഓ എന്ത് ഭംഗിയാ, അടിപൊളി. ഇത് എത്ര വർഷം പഴക്കമുണ്ടാവുമെന്ന് സഞ്ജുവിന് പറയാൻ പറ്റുമോ?
ഇതെന്തായാലും ഒരു 40 to 50 years back ഉണ്ടാക്കിയതാണ്.
ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ ആരാ താമസിക്കുന്നത്?
ഇപ്പോൾ ഇവിടെ അച്ഛൻ്റെ അനിയനാണ് താമസം.
അപ്പോൾ ഇത് ശരിക്കും സോളാറൊക്കെ വെച്ചിട്ടുണ്ടാവും. കറണ്ട് ഇവിടെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ സോളാറിലാണ്
ആ കറണ്ട് ഇല്ലെങ്കിലും നമുക്ക് സോളാർ ഉള്ളത് കൊണ്ട് 24 hours power ഉണ്ട്. ആണാണ്, എല്ലാ കാര്യങ്ങളും ഓടും.
പറയുന്നത് അല്ലേ?
TV, refrigerator, നമുക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഇതിലോടും.
എല്ലാ സാധനങ്ങളും ഉണ്ട് അതല്ലേ? അപ്പോൾ ഇനി സഞ്ജു നമ്മുടെ വീടൊന്ന് കണ്ടാലോ, ഇപ്പോൾ താമസിക്കുന്ന വീട് അല്ലേ?
ഡെഫിനറ്റ്ലി കാണാം.
ഓക്കെ, അപ്പോൾ നമുക്ക് താഴേക്ക് ഇറങ്ങാം. സഞ്ജുവിൻ്റെ വീട് നമ്മൾ കാണാൻ പോവാണ് കേട്ടോ. സഞ്ജുവിൻ്റെ വീടാണ് ഈ കാണുന്നത്. സഞ്ജു അച്ഛനമ്മ ഇവിടെ ഇല്ല, കടയിലാണ് അല്ലേ?
യെസ്, ഇല്ല, അടുത്താരുമില്ല.
നമ്മൾ കട കണ്ടിരുന്നു. കട എന്ന് പറയുന്നത് ഫുൾ ടൈമും തുറക്കില്ല കേട്ടോ, അതിന് ടൈമൊക്കെ ഉണ്ട് അല്ലേ?
ആണാണ്, നമ്മൾ ദിവസത്തിൽ 2 മണിക്കൂറേ തുറക്കാറുള്ളൂ.
ദിവസത്തിൽ എത്ര മണിക്കൂറാ? 2 മണിക്കൂർ തുറക്കണം. ആ 2 മണിക്കൂറുള്ള കച്ചവടം ഉള്ളവിടെ, അതല്ലെങ്കിൽ ആ 2 മണിക്കൂർ തുറക്കുള്ളൂ എന്ന് ഇവിടുത്തെ ആളുകൾക്ക് അറിയാം. അവിടെ വന്നിട്ട് ആ ടൈമിൽ വന്നിട്ട് വാങ്ങിച്ചു പൊക്കോളും.
അറിയാം അറിയാം. അതെ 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 അതെ.
സഞ്ജുവിൻ്റെ ഇനിയൊരു ജീവിതത്തിലൊരു ആഗ്രഹം എന്താ? ജീവിതകാലം മുഴുവൻ ഇവിടെ തന്നെ താമസിക്കണമെന്നാണോ?
ആ അതായത് മുഴുവൻ ഇവിടെ താമസിക്കണമെന്ന് ഞാൻ പറയില്ല. ഇത് ഒരു പാർട്ടായിട്ട് കണ്ടിട്ട് ഞാൻ എന്തായാലും ടൗണിലേക്ക് മൂവ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ എന്തായാലും റിട്ടയർമെൻറ്റ് ലൈഫിലൊക്കെ എനിക്കിവിടെ താമസിക്കാനാണ് ആഗ്രഹം.
അടിപൊളി.
അപ്പോൾ എനിക്കും ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്.
തീർച്ചയായിട്ടും.
അതായത് നിങ്ങളിപ്പോൾ 2.5 വർഷം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇവിടെ വന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ എന്താണ് റീസൺ, എന്താണ് ആ ഒരു അട്രാക്റ്റ് ചെയ്യിപ്പിക്കുന്നത് നിങ്ങളെ ഇവിടെ എത്താൻ?
ആ അത് ശരിക്ക് നമ്മളീ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയുന്നുണ്ടാവും. നമ്മളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെ ഫോളോ അപ്പ് ചെയ്യാറുണ്ട്.
ഓക്കെ
ഒരു 2 വർഷം കഴിഞ്ഞാൽ 3 വർഷം കഴിഞ്ഞാലൊക്കെ നമ്മൾ എന്തായി എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷ നമുക്കുണ്ടാവും. അപ്പോൾ അന്ന് ആ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് ഈ ഒരു ഗ്രാമം എന്നുള്ളത് ഓരോ വീടുകൾ പോകും തോറും ഇതൊരു ഫോറസ്റ്റായി മാറുകയാണ്, അല്ലെങ്കിൽ കാടായി മാറുകയാണ്. ഇനി അടുത്ത വർഷം വരുമ്പോൾ ഈ ഒരു ഗ്രാമം ഉണ്ടാകുമോ എന്ന് പോലും അറിയില്ല എന്നുള്ളതാണ് നമ്മൾ ജനങ്ങൾക്ക് കൊടുത്തിരുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രാമം എന്തായി എന്നറിയാൻ എനിക്ക് ആകാംക്ഷ ഉള്ളത് പോലെ തന്നെ ഈ കാണുന്ന ആളുകളും ഇങ്ങനെ ആകാംക്ഷയിലിരിക്കാവും.
നമ്മളുടെ ആൾക്കാർക്കും ആഗ്രഹം ഉണ്ടാവും.
അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. തീർന്നിട്ടില്ല, 2 വർഷം കഴിഞ്ഞാൽ വീണ്ടും വരും.
വീണ്ടും വരും.
2 വർഷം കഴിയുമ്പോൾ ഈ ഒരു ഗ്രാമം, ഈ ഒരു കാട്, ഈ ഒരു കാട്ടിലെ ഗ്രാമം എന്തായി തീരും എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് കണ്ടറിയാം.
അറിയാൻ വേണ്ടിയിട്ട്.
എന്തായാലും സഞ്ജുഭായി ഇവിടുന്ന് വിട്ടുപോകാൻ പോകുന്നില്ല. ഇദ്ദേഹത്തിൻ്റെ ഒരു ജീവിതകാലം മുഴുവൻ ഈ ഒരു വീട്ടിൽ താമസിച്ച് നമ്മുടെ ഈ ഒരു ഭൂമിയിൽ നിന്ന് വിട പറയണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം, അപ്പുമാഷിൻ്റെ ആഗ്രഹം പോലെ തന്നെ. അപ്പോൾ അത് സാധിക്കുമെന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ. അപ്പോൾ കാണാം. വളരെ സന്തോഷം.